നമസ്കാരം, NAATTUVARTHAയിലേക്ക് സ്വാഗതം. ചെർക്കള ബേവിഞ്ച കുന്നിൽ ഓടിക്കൊണ്ടിരുന്ന കാർ കത്തി നശിച്ചു. കാറിലുണ്ടായിരുന്ന അഞ്ചംഗ കുടുംബം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെ 6 മണിയോടെയാണ് അപകടമുണ്ടായത്. ന്യൂ മുംബൈയിൽ നിന്ന് കണ്ണൂർ കണ്ണപുരത്തേക്ക് CNG കാറിൽ പോവുകയായിരുന്നു ഇവർ. ചെർക്കള പിലിക്കുണ്ടിനടുത്ത് വെച്ച് കാറിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട ഇക്ബാൽ അഹമ്മദ് കുട്ടി പെട്ടെന്ന് കാർ നിർത്തി അതിലുണ്ടായിരുന്ന ഭാര്യയെയും മക്കളെയും വിളിച്ചുണർത്തി കാറിൽ നിന്നും പുറത്തിറക്കുകയായിരുന്നു. തിരക്കിട്ട് കാറിൽ നിന്നിറങ്ങിയതിനാൽ കയ്യിൽ കരുതിയിരുന്ന പണവും മൊബൈൽ ഫോണുകളും ക്യാമറയും മറ്റും കത്തിനശിച്ചു. കത്തിനശിച്ചവയിൽ 62,500 രൂപയും 4 പവൻ സ്വർണ്ണാഭരണവും 2 മൊബൈൽ ഫോണും ക്യാമറയുമുണ്ടെന്ന് രക്ഷപ്പെട്ടവർ പറഞ്ഞു. 50 ദിവസം മുൻപ് വാങ്ങിയ CNG കാറാണ് കത്തിനശിച്ചതെന്ന് ഇവർ പറഞ്ഞു. മുംബൈയിൽ താമസക്കാരായ ഇവർ കണ്ണപുരത്തെ റുബീനയുടെ സഹോദരന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഇക്ബാൽ അഹമ്മദ് കുട്ടിക്ക് പുറമെ ഭാര്യ റുബീന, മക്കളായ നൌഫൽ, അഫീന, ഉമ്മർ എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്. ന്യൂസ് ഡെസ്ക് NAATTUVARTHA.